بسم الله الرحمن الرحيم. ألم يعن للذين آمنوا أن تخشع قلوبهم لذكر الله. صدق الله مولانا الكريم. ബഹുമാനികളായ കാരണവന്മാരെ, സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് ഈ പുണ്യമായ വെള്ളിയാഴ്ചയുടെ ശ്രേഷ്ഠമായ സമയത്ത് ഇഅ്തികാഫിന് നിയ്യത്തോടുകൂടെ നാം ഈ പള്ളിയിൽ ഇരിക്കുന്നതും പറയുന്നതും കേൾക്കുന്നതൊക്കെ അള്ളാഹു തആല സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെയും നമ്മുടെ ഭാര്യ മക്കളുടെയും കുടുംബക്കാരുടെയും ഇഷ്ടക്കാരുടെയും ഉസ്താദുമാരുടെയും ഒക്കെ തെറ്റുകുറ്റങ്ങൾ അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കി ദീർഘായുസും ആഫിയത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവരെയും നമ്മെയും എല്ലാവിധ ബലാ മുസീബത്തുകളെ തൊട്ടും റബ്ബ് തആല കാത്തു രക്ഷിക്കുമാറാവട്ടെ. ബഹുമാനികളെ, റബ്ബ് സുബ്ഹാനഹു വ തആല ഈ ഭൂമി ലോകത്തേക്ക് നിയോഗിച്ച ഉത്കൃഷ്ട വിഭാഗമാണ് മനുഷ്യരായ നമ്മൾ. നമ്മളെക്കാളും ശ്രേഷ്ഠരായ ഒരു വിഭാഗത്തെ അള്ളാഹു തആല ഭൂമിയിലേക്ക് നിയോഗിച്ചിട്ടില്ല എന്ന് പരിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി തന്നെ പഠിപ്പിച്ചിട്ടുമുണ്ട്. നമ്മെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുല്ലദീ ഖലഖക്കും മിൻ ളഅഫിൻ, ദുർബലമായ ബലഹീനമായ അവസ്ഥയിലാണ് അള്ളാഹു തആല നമ്മളെ സൃഷ്ടിച്ചത്. നമ്മുടെ മാതാവിൻ്റെ ഗർഭത്തിൽ പലവിധ രൂപങ്ങളിലൂടെ മാറ്റി മാറ്റി കൊണ്ടുവന്നിട്ട് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മ ഭൂമി ലോകത്തേക്ക് അയക്കുമ്പോൾ നമ്മൾ ആരോഗ്യമുള്ളവരല്ല, കഴിവുള്ളവരല്ല, പ്രാപ്തിയുള്ളവരല്ല, ഓടാനോ ചാടാനോ നടക്കാനോ കഴിവുള്ളവരല്ല. എന്നിട്ട് അള്ളാഹു തആല ആ ശൈശവദശയൊക്കെ കഴിച്ച് അള്ളാഹു തആല സുമ്മജഅല മിൻ ബഅദി ദഅഫിൻ ഖുവ്വ, അള്ളാഹു തആല പറയുന്നു പിന്നെ നിങ്ങൾക്ക് നമ്മൾ ആരോഗ്യത്തെ നൽകി. പരിശുദ്ധ ഖുർആൻ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പറയുന്നു നിങ്ങൾക്ക് നമ്മൾ ആരോഗ്യത്തെ നൽകി, നല്ല ആരോഗ്യമുള്ളൊരു വിഭാഗമാക്കി അള്ളാഹു തആല നിങ്ങളെ മാറ്റി. നിങ്ങൾക്ക് നടക്കാനും ചാടാനും ഓടാനും കയറാനും അതേപോലെ തന്നെ തിന്നാനും ദഹിപ്പിക്കാനും ഒക്കെ ഉള്ള കഴിവ് അള്ളാഹു തആല നൽകി. പക്ഷേ ഈ ആരോഗ്യം അള്ളാഹു നമുക്ക് കിട്ടിയ ആ അനുഗ്രഹങ്ങൾ വെച്ച്, അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളിൽ വെച്ച് വളരെ പ്രധാനപ്പെട്ടൊരു അനുഗ്രഹമാണ് ഈ ആരോഗ്യം എന്ന് പറയുന്നത്. മാ അന്നമല്ലാഹു അലാ അബ്ദിഹി മിൻ നിഅമത്തിൻ ഔഫാ മിനൽ ആഫിയ. ആരോഗ്യത്തെക്കാൾ നല്ലൊരു അനുഗ്രഹം അള്ളാഹു തആല നമുക്ക് നൽകിയിട്ടില്ല എന്നതാണ് സത്യം. മുസ്ലിം ആയതിൻ്റെ മുഅ്മിനായതിൻ്റെ ശേഷം നമുക്ക് കിട്ടിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ് ആരോഗ്യം. ഈ ആരോഗ്യം നഷ്ടപ്പെടുമ്പോഴാണ് നമ്മൾ രോഗികളായി മാറുന്നത്. അള്ളാഹു നമ്മളെയൊക്കെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഈ ആരോഗ്യമുള്ളൊരു സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു തആല പറയുന്ന ഈ അനുഗ്രഹം നമ്മുടെ കൗമാരവും അതേപോലെ യൗവനവും ഒക്കെ അള്ളാഹു തആല നമുക്ക് നൽകി നല്ല ആരോഗ്യത്തോടുകൂടെ ചുറുചുറുക്കോടുകൂടെ ജോലി ചെയ്യാനും അധ്വാനിക്കാനും സമ്പാദിക്കാനൊക്കെ ഉള്ള കഴിവ് അള്ളാഹു തആല നിങ്ങൾക്ക് നൽകി. പരിശുദ്ധ ഖുർആൻ പറയുന്നു അതേപോലെ വല്ലാഹു അഖ്റജക്കും ബുത്തൂനി ഉമ്മഹാത്തിക്കും ലാ തഅലമൂന ശൈഅ, ഒന്നും അറിയാത്തവരായി ഒരു വിവരവുമില്ലാത്തവരായി നിങ്ങളെ നിങ്ങളുടെ ഉമ്മമാരുടെ ഗർഭാശയത്തിൽ നിന്ന് അല്ലാഹു തആല ഭൂമി ലോകത്തേക്ക് കൊണ്ടുവന്നു. വജഅല ലക്കുമുസ് സംഅ വൽ അബ്സാറ വൽ അഫ്ഇദ, എന്നിട്ട് നിങ്ങൾക്ക് കേട്ട് മനസ്സിലാക്കാനുള്ള ചെവിയും കണ്ട് മനസ്സിലാക്കാനുള്ള കണ്ണും കാര്യങ്ങൾ ഗ്രഹിച്ചറിയാനുള്ള അകക്കണ്ണും വൽ അഫ്ഇദത തലച്ചോറുമൊക്കെ അല്ലാഹു തആല നിങ്ങൾക്ക് നൽകിയത് ലഅല്ലക്കും തഷ്കുറുൻ, ആ അനുഗ്രഹങ്ങൾക്ക് നിങ്ങൾ നന്ദിയുള്ളവരാകുവാൻ വേണ്ടിയിട്ടാണ് എന്ന് പരിശുദ്ധ ഖുർആനിലൂടെ റബ്ബ് സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത് കാണാം. ആ അനുഗ്രഹത്തിലാണ് നമ്മളിപ്പോ ജീവിക്കുന്നത്. പക്ഷേ ഈ അനുഗ്രഹത്തെ സംബന്ധിച്ചിടത്തോളം ഇത് കാലാകാലം അങ്ങ് നിലനിൽക്കുമെന്ന് നമ്മൾ വിചാരിക്കുന്നത് വലിയൊരു അബദ്ധമാണ്. നമ്മൾ ഈ ആരോഗ്യം എന്തിനു ചെലവഴിക്കുന്നു, എന്തിനു ചെലവഴിച്ചു, ഇത് നമ്മൾ എപ്പോഴും ആലോചിക്കേണ്ടത് വളരെ പ്രധാനമാണ്. നമ്മൾ നമ്മുടെ ആരോഗ്യം കൊണ്ട് നേടിയത് എന്താ? കുറെ സമ്പാദിച്ചു, കുറെ ഗൾഫിൽ പോയിട്ടായാലും നാട്ടിലായാലും കുറെ അധ്വാനം മുഴുവൻ രാവും പകലുമില്ലാതെ അധ്വാനിച്ച് കുറെ സമ്പാദിച്ചു, കുറെ മക്കളെ പോറ്റി വീടുണ്ടാക്കി, അവസാനം ഇരിക്കാൻ വീടായപ്പോ, ജീവിക്കാനുള്ള വകയായപ്പോ, കുടുംബത്തിന്റെ ഭദ്രതയായപ്പോ, പെൺകുട്ടികളെയൊക്കെ കെട്ടിച്ചയച്ചു, ആമക്കളൊക്കെ പെണ്ണ് കെട്ടിയപ്പോ വാപ്പാക്ക് കിട്ടിയ മെച്ചം എന്ന് പറയുന്നത് കൊളസ്ട്രോളും പ്രമേഹവും പ്രഷറും ഇതൊക്കെ തന്നെയാ വാപ്പാക്ക് കിട്ടിയ മെച്ചം. വാപ്പാന്റെ കൈമുതലായിട്ട് അധ്വാനം യുവത്വം കഴിയുമ്പോ നമ്മിലേക്ക് കടന്നു വരുന്നത് ഇത്തരം കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് അല്ലാഹു തആല പറയുന്നത് സുമ്മ ജഅല മിൻ ബഅദി ഖുവ്വത്തിൻ ളുഅഫൻ വശൈബ. ഈ ആരോഗ്യമൊക്കെ ക്ഷയിക്കും, ഇത് കാലാകാലം നിലനിൽക്കുന്ന ഒന്നല്ല. ഈ ആരോഗ്യം ഇല്ലാതാവും. എത്ര ചൊറുചൊറുക്കുള്ള ആളായാലും എത്ര ആരോഗ്യമുള്ളവനായാലും നമുക്ക് വരാൻ പോകുന്ന ഒരവസ്ഥ പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുകയാണ്. നിങ്ങൾ ദുർബലരായി മാറുന്ന ഒരവസ്ഥയിലേക്ക് നിങ്ങൾ വരിക തന്നെ ചെയ്യും. വമിൻകും മൻ യുതവഫ, നിങ്ങൾ ചിലർ ആരോഗ്യമുള്ള കാലത്ത് ആരോഗ്യം നശിക്കുന്നതിന് മുമ്പ് തന്നെ ചിലരൊക്കെ മരിച്ചു പോകും. ചില ചെറുപ്പക്കാർ, എത്രയോ നല്ല നല്ല ചെറുപ്പക്കാർ, ആരോഗ്യമുള്ള യുവാക്കള് നമ്മുടെ സമൂഹത്തിൽ നിന്ന് എത്രയോ ആളുകൾ മരിച്ചു പോയിരിക്കും നമുക്കറിയാലോ. വമിൻകും മൻ യുറദ്ദു ഇലാ അർദലിൽ ഉമ്മി, അല്ലാഹു തആല പറയുന്നു ചിലർക്ക് അല്ലാഹു തആല കുറച്ച് വയസ്സ് കൊടുക്കും. കുറച്ച് വയസ്സ് കൊടുത്തിട്ട് എന്തിനാ അത് കൊടുക്കണത്? അല്ല തന്നെ പറയലി കൈലാ യഅലമ മിൻ ബഅദി ഇൽമിൻ ശൈഅ, അവരുണ്ടാക്കി വെച്ച അറിവുകളൊക്കെ നശിച്ച് അവരൊന്നും അറിയാത്ത അർദലിൽ ഉമ്രിലേക്ക് ഏറ്റവും മോശപ്പെട്ട 3-4 വയസ്സുള്ള ഒരു കുട്ടിയുടെ മാനസിക അവസ്ഥയിലേക്ക്, നിലവാരത്തിലേക്ക്, ബുദ്ധിയിലേക്ക് ഈ വാർദ്ധക്യകാലത്ത് അല്ലാഹു തആല അവരെ മടക്കി കൊണ്ടുപോകുമെന്ന് പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്നതും അതുകൊണ്ട് തന്നെയാണ്. ജീവിതത്തിലെ ഏറ്റവും പ്രയാസം, ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും പ്രയാസം അനുഭവിക്കുന്ന വിഭാഗമാണ് വാർദ്ധക്യം ബാധിച്ച വയസ്സന്മാരെന്ന് പറയുന്ന വിഭാഗം. പള്ളിയിൽ വരുന്ന നിക്കരിക്കുന്ന ആളുകൾക്ക് അത് മനസ്സിലാവൂല. കാരണം 5 നേരം നിക്കരിക്കാൻ വരുന്ന വയസ്സന്മാർക്ക് പള്ളിയിൽ കുറെ കൂട്ടുകാരും ഫ്രണ്ട്സൊക്കെ ഉണ്ടാവും, വർത്താനം പറയാനും ആശയവിനിമയം നടത്താനും കണ്ടാ വർത്താനം ചോദിക്കാനൊക്കെ ആളുണ്ടാവും പള്ളിയിൽ വരുന്നവർക്ക്. പള്ളി വരാത്ത ആ തിട്ടിലൊക്കെ ഇരിക്കുന്ന അല്ലെങ്കിൽ ആ ആ വൃദ്ധന്മാർക്ക് ഇരിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ പലകകളിലൊക്കെ ഇരിക്കുന്ന ആളുകളുടെ പ്രയാസം അവരുടെ മുഖത്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാം. നമ്മൾ ഇന്നല്ലെങ്കിൽ നാളെ അനുഭവിക്കാൻ പോകുന്നതാണ് അവരനുഭവിക്കുന്ന പ്രയാസങ്ങൾ. വലിയ പ്രയാസത്തിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. അവരുടെ ജീവിതത്തിലുണ്ടായ അനുഭവങ്ങളെ പറ്റി ഓർത്തുകൊണ്ട് അവരങ്ങനെ ജീവിക്കുകയാണ്. അവരനുഭവിച്ച പ്രയാസങ്ങൾ, അവർ കുട്ടികളെയും മക്കളെയും നോക്കാൻ വേണ്ടി പാടുപെട്ട പാടുകള്, അധ്വാനങ്ങള്, പ്രയാസങ്ങള്, പട്ടിണികള്, ജീവിതത്തിലെ പരാധീനതകള് എല്ലാം അവരങ്ങനെ ആലോചിച്ചുകൊണ്ട് കഴിഞ്ഞുകൂടുമ്പോഴും അവർക്ക് പറ്റിപ്പോയ അബദ്ധങ്ങൾ ആലോചിച്ച് ജീവിക്കാൻ മറന്നുപോയതിന്റെ അപകർഷതാബോധം വയസ്സന്മാരെ വേട്ടയാടുന്നു എന്നാണ് മനഃശാസ്ത്രജ്ഞന്മാർ ഇപ്പൊ പറയുന്നത്. കാരണം അവർ ജീവിച്ചിട്ടില്ല, അവർ ശരിക്ക് ഭക്ഷണം കഴിച്ചിട്ടില്ല, നല്ല വസ്ത്രം അവർ ധരിച്ചിട്ടില്ല. കാരണം എൻ്റെ മക്കള്, എൻ്റെ മക്കള്, എൻ്റെ മക്കള് എന്ന ചിന്തയ്ക്കപ്പുറം വേറൊരു ചിന്തയും അവർക്ക് ഉണ്ടായിരുന്നില്ല. ഇപ്പോഴോ ആ മക്കൾക്കാണെങ്കിൽ മാതാപിതാക്കളെ വയസ്സായവരെ വേണ്ട. കാരണം ഡിസ്പോസിബിൾ ആണൊക്കെ. പണ്ടൊക്കെ ഹോസ്പിറ്റലിൽ ചെന്നാൽ ഇഞ്ചക്ഷൻ വെക്കാൻ ആകെ ഒരു സൂചിയാ. അതുകൊണ്ട് 10,000 ആളെ കുത്തും. ചുടുവെള്ളത്തിൽ ഇങ്ങനെ ഇട്ട് വെച്ചിട്ട് ആ ഒരു സൂചി കൊണ്ട് 10,000 രോഗികളെ ആ സൂചി കൊണ്ട് കുത്തും ആശുപത്രി. ഇപ്പൊ അതില്ല. ഇപ്പൊ ഡിസ്പോസിബിൾ സിറിഞ്ചാണ്. ആ സിറിഞ്ച് മാത്രമല്ല, ഒരാൾക്കേ ഒരു സിറിഞ്ച് ഉപയോഗിക്കൂ, അത് കഴിഞ്ഞ് അത് കത്തിച്ച് കളയും, അത് നശിപ്പിച്ച് കളയും. അതേപോലെ തന്നെ എല്ലാ കാര്യങ്ങളും നമ്മൾ ഉപയോഗിക്കുന്ന, കല്യാണത്തിന് ഉപയോഗിക്കുന്ന പ്ലേറ്റുകള്, ഗ്ലാസുകള് ഒക്കെ ഡിസ്പോസിബിൾ ആണ്. ഉപയോഗിക്കുക, വലിച്ചെറിയുക. അതായത് നമ്മുടെ വീട്ടിൽ നല്ലൊരു തെങ്ങുണ്ടായിരുന്നു, ആ തെങ്ങിന് നന്നായി കായുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ തെങ്ങിന് നമ്മൾ വളമിട്ടിരുന്നു, ആ തെങ്ങ് നനച്ചു കൊടുത്തിരുന്നു, ആ തെങ്ങിന്റെ ചോട് കളച്ചിരുന്നു കൊല്ലം കൊല്ലമൊക്കെ. പക്ഷെ അവസാനം തെങ്ങ് കാക്കാതായാൽ ഇനി ഒറ്റക്കാര്യം അവിടെ ചെയ്യാനുള്ള, എങ്ങനെയെങ്കിലും അത് മുറിച്ച് കളയണം, പൈസ ഒന്നും കിട്ടിയില്ലെങ്കിൽ വിരോധമില്ല, ആരെങ്കിലും ഒന്ന് മുറിച്ചു കൊണ്ടുപോയെങ്കിൽ എന്ന് നമ്മൾ ചിന്തിക്കുകയാണ്. അത്രേ ആ തെങ്ങിന് വിലയുള്ളൂ. അതുപോലെയാണ് ഇപ്പൊ വാപ്പാന്റെയും ഉമ്മാന്റെയൊക്കെ വില. കാരണം വരുമാനമൊക്കെ മുട്ടി, ഇനി ആ വാപ്പ പണിക്ക് പോയിട്ട് തിരിച്ചൊന്നും കിട്ടൂല. ആ വാപ്പാനെ കൊണ്ട് ഇനിയൊരു നേട്ടല്ല. തലപോയ തെങ്ങ് പോലെ ആ വാപ്പ വീട്ടിലൊരു ശല്യമായി മാറുന്ന, ആ പിതാവ് മക്കൾക്കൊരു ഭാരമായി മാറുന്ന ഒരവസ്ഥയിലേക്കാണ് നമ്മുടെ ലോകം ഇന്ന് മാറിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വയസ്സായ ആളുകൾ വളരെ വെപ്രാളത്തിലാണ്, വളരെ പ്രയാസത്തിലാണ്. സാമൂഹിക ശാസ്ത്രജ്ഞന്മാർ ഈ വിഷയം വളരെ ഗൗരവമായി എടുത്തത് കൊണ്ടാണ് റോഡ് സൈഡുകളിലൊക്കെ ഇപ്പൊ നമ്മൾക്ക് കാണാലോ, വൃദ്ധവിശ്രമ കേന്ദ്രങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഓരോ ഷെൽട്ടറുകൾ ഉണ്ടാക്കിയിരിക്കുക ബസ് സ്റ്റോപ്പിന് പകരം. ഇപ്പൊ വയസ്സന്മാർക്ക് വിശ്രമിക്കാനുള്ള സ്ഥലങ്ങളാ റോഡ് സൈഡിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. കാരണം വീട്ടിൽ അവർക്ക് സ്വൈരല്ല, പകലെങ്കിലും ആ പാവങ്ങളൊന്ന് വന്നിട്ട് സ്വൈരമായിട്ട് ഈ ഷെൽട്ടറിൽ ഇരുന്നോട്ടെ, ഈ ഷെഡിൽ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് പഞ്ചായത്തുകാർ അത്തരം സാധനങ്ങൾ ഗവൺമെന്റ് പണം ചെലവാക്കി ഉണ്ടാക്കുകയാണ്. ഇവിടെ നമ്മൾ ആലോചിക്കണം, മുസ്ലിമീങ്ങളായ നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ പ്രയാസം നമ്മൾ അനുഭവിക്കേണ്ടി വരുന്നില്ല. കാരണം ദീനീ ബോധമുള്ള ഒരു തലമുറ നിലനിൽക്കുന്ന കാലത്തോളം നമ്മുടെ വയസ്സന്മാര് വീട്ടിലെ രാജാക്കന്മാരാണ്. പക്ഷെ പല കുടുംബങ്ങളിലെ അവസ്ഥകൾ ഇന്ന് മാറിക്കൊണ്ടിരിക്കുകയാണ്.
എല്ലാവരും എല്ലാ അർത്ഥത്തിലും ആ നിലയിലേക്ക് എന്നെ ഒന്നിനും കൊള്ളില്ല എന്നൊരു ചിന്താഗതിയിലേക്ക് വയസ്സന്മാര് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലം. എല്ലാ കാര്യത്തിനും ഭാര്യയെയും മക്കളെയും ആശ്രയിക്കേണ്ടി വരുന്ന അവസ്ഥ. എൻ്റെ ഒരു അഭിപ്രായത്തിന്, വാപ്പാന്റെ അഭിപ്രായത്തിന്, പിതാവിന്റെ അഭിപ്രായത്തിന് പോലും വിലയില്ല. പണ്ടൊക്കെ ദോശ ചുടുകയാണെങ്കിൽ ഒന്നാമത്തെ ദോശ കട്ടൻ ചായയോടുകൂടെ വാപ്പാക്ക് കിട്ടുമെങ്കിൽ ഇപ്പൊ വാപ്പാക്ക് ആ ദോശ കിട്ടൂല. കാരണം വാപ്പാനോട് ഭാര്യ പറയും, നിങ്ങൾക്ക് എന്താ തിരക്ക്, ചെക്കൻ ഓഫീസിൽ പോകേണ്ട സമയം, അവനത് കഴിച്ചിട്ട് പോട്ടെ, എന്നിട്ട് നിങ്ങൾക്ക് തിന്നാ പോരെ, ഇത്തിരി ഒന്ന് ഒതുങ്ങിയ ഒരു മൂലയ്ക്ക് പോയി ഇരുന്നൂടെ എന്ന് വാപ്പാന്റെ വരുമാനം മുടങ്ങുമ്പോ ആ വാപ്പാക്ക് ഇനി ഒന്നാം സ്ഥാനമൊന്നും കിട്ടൂല. പിന്നെ മക്കൾക്കാണ് വരുമാനം. ആരാണ് ഉമ്മാന്റെ കയ്യിൽ പൈസ കെട്ടുകൊണ്ട് കൊടുക്കുന്നത്, അവർക്കാണ് വീട്ടിൽ മുൻഗണന. ആ നിലയിലേക്ക് വരുമാനത്തിന് മാത്രം മുൻഗണന നൽകുന്ന, സദാചാര ബോധമില്ലാത്ത, വയസ്സായവരുടെ വലിപ്പമറിയാത്ത, അവർ നമുക്ക് വേണ്ടി അനുഭവിച്ച ത്യാഗങ്ങൾ ഓർക്കാത്ത ഒരു വിഭാഗമായി നമ്മുടെ പുതിയ തലമുറ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ ഫലമായി നമ്മുടെ വയസ്സന്മാരും അതേപോലെയുള്ള ചിന്തകളിലാണ് ഇന്ന്. ഒക്കെ മൈനസ് ചിന്തകളാണ്. എന്തിനു ഞാൻ ജീവിക്കണം, എന്തിനാ ഇങ്ങനെ ജീവിക്കുന്നത്? നമ്മളത് ഇവിടെ ഒന്നും തിരിച്ചറിയില്ല. നമ്മൾ ചെന്നാൽ ഏർവാടി ചെന്നാൽ കാണാം എത്രത്തോളം നമ്മുടെ വയസ്സന്മാർ പ്രയാസം അനുഭവിക്കുന്നുണ്ട്. ആ ഏർവാടിയിലൊക്കെ നാഗൂരൊക്കെ പോയാൽ വയസ്സന്മാരിങ്ങനെ കൈ കാണിച്ചിട്ട് ഇങ്ങനെ വരും, വല്ലതും തന്നെയെന്നും പറഞ്ഞിട്ട്. അന്വേഷിച്ച് നോക്കുമ്പോ ഒക്കെ മിക്കവാറും 99% മലയാളികളാണ്. വീട്ടിൽ ഭാര്യയുണ്ട്, മക്കളുണ്ട്, കുടുംബമുണ്ട്. പക്ഷേ വീട്ടുകാർക്ക് വേണ്ടാണ്ടായപ്പോ ഇനി വേറെ രക്ഷയൊന്നുമില്ലല്ലോ. അപ്പൊ ഒരു പ്ലാസ്റ്റിക്കിന്റെ സെഞ്ചി എടുത്തിട്ട് ഉള്ള ഡ്രസ്സും എടുത്തിട്ട് അവരങ്ങനെ പോയതാ. ടിക്കറ്റ് ഒന്നും എടുക്കാതെ ട്രെയിനിൽ കയറി ഏർവാടിയിൽ കുറച്ച് ദിവസം, അത് കഴിഞ്ഞിട്ട് ആരെങ്കിലും വിളിച്ചാൽ നാഗൂര് അല്ലെങ്കിൽ മുത്തുപ്പേട്ട, അങ്ങനെ ജീവിതം അവസാനിക്കുന്നത് വരെ കഴിഞ്ഞുകൂടുന്ന വയസ്സന്മാർ കേരളത്തിൽ മുസ്ലിമീങ്ങളിൽ തന്നെ ഉണ്ട്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. അതിന് പരിശുദ്ധ ഖുർആൻ പരിഹാരം പറയുന്നുണ്ട്. അതാ ഞാനിതിവിടെ പറയുന്നത്. പരിശുദ്ധ ഖുർആൻ അത്തരമൊരവസ്ഥ വരാതെ നമ്മുടെ സമുദായത്തിലെ വയസ്സന്മാർക്ക് അത്തരമൊരവസ്ഥ വരാതിരിക്കാനുള്ള മാർഗം പരിശുദ്ധ ഖുർആൻ തന്നെ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അതുകൊണ്ട് അത്തരം അവസ്ഥയിലേക്കൊന്നും നമ്മൾ പോകേണ്ടതില്ല. നമ്മുടെ യുവത്വം നമുക്ക് തിരിച്ചു കിട്ടൂല. കഴിഞ്ഞുപോയ ആരോഗ്യം നശിച്ചു തന്നെയാണ്, അത് തിരിച്ചു വരൂല, അത് തീർച്ചയാണ്. അലാ ലൈത ശബാബ യഊദു യൗമ ഫഉഖ്ബിറുഹു ബിമാ ഫഅലൽ മശീബു. ഇവർ ചിന്തിക്കുകയാണ്, എൻ്റെ കഴിഞ്ഞുപോയ ജീവിതം ആർക്കും വേണ്ട, വാപ്പ ഞാൻ അത്ര പാടുപെട്ടിട്ടാണ് നിങ്ങളെയൊക്കെ വളർത്തിയത്, ഞാൻ നല്ലൊരു ഷർട്ട് ഇട്ടിട്ടില്ല, ഞാൻ നല്ലൊരു മുണ്ട് വാങ്ങിയിട്ടില്ല, പെരുന്നാൾക്ക് പോലും പഴയ മുണ്ടെടുത്തിട്ടാ ഞാൻ പള്ളിക്ക് പോയത് എന്ന് വാപ്പ പറയാൻ തുടങ്ങുമ്പോ മക്കള് പറയും, തുടങ്ങി തുടങ്ങി പായ്യാരം പറച്ചല്, നിങ്ങളൊന്ന് നിർത്തുന്നുണ്ടോ വാപ്പ, കുറെ കാലായി അത് കേൾക്കാൻ തുടങ്ങിയിട്ട്. അതും കേൾക്കാനിപ്പോ മക്കൾ തയ്യാറല്ല. മക്കൾക്കത് കേൾക്കണ്ട, വാപ്പാന്റെ അധ്വാനം മക്കൾക്ക് അറിയണ്ട, വാപ്പാന്റെ പ്രയാസങ്ങൾ മക്കൾക്ക് അറിയണ്ട. ആ നിലയിലേക്ക് നമ്മുടെ മക്കളൊക്കെ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇവിടെയാണ് ഇതൊരു മോശമല്ല. വാർദ്ധക്യം എന്ന് പറയുന്നത്, വയസ്സാകുക എന്ന് പറയുന്നത് അള്ളാഹു നമുക്ക് നൽകുന്ന വലിയൊരു അനുഗ്രഹമാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം.
അള്ളാഹു നമുക്ക് ദ്രോഹിക്കാൻ വേണ്ടി തന്നതല്ല, ഇത് അള്ളാഹു നമുക്ക് നൽകുന്ന ഒരു അനുഗ്രഹമാണിത്. ഇത് നമ്മുടെ സ്വാതന്ത്ര്യമാണ്. നമുക്ക് ജീവിതത്തിലെ പുതിയൊരവസ്ഥയിലേക്ക് മാറാനുള്ള അവസരമാണ് വാർദ്ധക്യം എന്ന് പറയുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ വയസ്സായ ഉപ്പമാരെ സംബന്ധിച്ചിടത്തോളം പള്ളിയിൽ വരാത്ത ഉപ്പമാരെ അനുഭവിക്കുന്ന പ്രയാസം ഞാനും കാണുന്നുണ്ട്. കാരണം അവർ ഇക്കാലം വരെ പള്ളിക്ക് വന്നിട്ടില്ല, ഇനിയിപ്പോ എങ്ങനെ പള്ളിക്ക് വരിക? പള്ളിയിൽ 5 നേരം നിസ്കരിക്കാൻ ജമാഅത്തായി പങ്കെടുക്കുന്ന ഒരു വയസ്സായ ആളെ സംബന്ധിച്ചിടത്തോളം അവൻ അത് മാത്രം മതി. അവന്റെ മനസ്സിന്റെ പ്രയാസങ്ങളൊക്കെ മാറും, അവന്റെ ജീവിതത്തിൽ ഐശ്വര്യമുണ്ടാവും, അവന്റെ കുടുംബത്തിൽ അവൻ വിലയുള്ളവനാവും. അവൻ റോഡ് സൈഡിലെ ആ പലകയിലിരുന്നിട്ട് കണ്ടവന്റെ ചിറിയിൽ നോക്കിയിരിക്കേണ്ട ഗതികേട് വരുന്നത് നിസ്കരിക്കാത്ത വയസ്സന്മാർക്കാണ്. വയസ്സുകാലത്തെങ്കിലും ആ ചിന്താഗതിയിലേക്ക് നമ്മൾ വരണം. അതുകൊണ്ടാണ് അള്ളാഹു തആല നമ്മളോട് അതിനെപ്പറ്റി തന്നെ വ്യക്തമായി തന്നെ നമ്മളോട് സൂചിപ്പിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. അതിന്റെ മുമ്പ് വയസ്സാകുന്നതിന് മുമ്പ് മരിച്ചുപോയ ആളുകൾ പോലും അവർ ചിന്തിക്കുന്നത് ഖുർആൻ പറയുന്നുണ്ട്, റുബ്ബമ യവദ്ദുല്ലദീന കഫറു ലൗ കാനൂ മുസ്ലിമീൻ. മരിച്ചുപോയ ആളുകൾ അവർ ചിന്തിക്കുകയാണ്, ഞാൻ ജീവിച്ചിരിക്കുന്ന കാലത്ത് മുസ്ലിമായി ജീവിച്ചിരുന്നെങ്കിൽ എന്ന് അവർ ചിന്തിക്കും. ആരോഗ്യമുള്ള കാലത്ത് 5 നേരം നിസ്കരിച്ച, അള്ളാഹുവിനെ പേടിച്ച, അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കാൻ ഏതോ എനിക്ക് കഴിഞ്ഞില്ലെങ്കിൽ തന്നെ ഇനിയെങ്കിലും നന്നാവായിരുന്നു എന്നൊരു മടക്ക ജീവിതം, ഇനിയൊരു ആവർത്തനം എനിക്കുണ്ടായിരുന്നുവെങ്കിൽ ഞാൻ നന്നായി ജീവിക്കുമായിരുന്നു. ഞാൻ മക്കൾക്ക് വേണ്ടി ചത്തുകുത്തി പണിയെടുത്ത് അവർക്ക് വേണ്ടിയാവില്ല, എനിക്ക് വേണ്ടി ഞാൻ ജീവിക്കുമായിരുന്നുവെന്ന് അവർ ചിന്തിക്കും. അവർ നിലവിളിക്കുകയാണ്, വഹും യസ്തരിഹൂന ഫീഹാ. അവരാഖിറത്തില് ബർസഖിയായ ലോകത്ത് അവർ നിലവിളിക്കുകയാണ്, റബ്ബനാ അഖ്രിജ്നാ നഅമൽ സ്വാലിഹൻ ഗൈറല്ലദീ കുന്നാ നഅമലു. അല്ലാഹുവേ, ഞങ്ങളെ നീ ഒന്ന് ഭൂമി ലോകത്തേക്ക് മടക്കി തരണമേ. ഞങ്ങൾ നിസ്കരിച്ചോളാം, നോമ്പ് നോറ്റുകൊള്ളാം, ഞങ്ങൾ സൽക്കർമ്മങ്ങൾ അനുഷ്ഠിച്ചു കൊള്ളാം. കഴിഞ്ഞു പോയ ജീവിതത്തിൽ വന്നുപോയ പാകപ്പഴവുകളൊക്കെ തീർത്ത് ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ജീവിക്ക തമ്പുരാന്, ഒന്ന് ഞങ്ങളെ ഭൂമിയിലേക്ക് മടക്കിക്കൊണ്ട എന്ന് അവർ നിലവിളിക്കുമെന്ന് പരിശുദ്ധ ഖുർആൻ നിരന്തരമായി നമ്മളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് നമുക്ക് കിട്ടിയിരിക്കുന്ന ഈ അവസരം, നമുക്ക് കിട്ടിയിരിക്കുന്ന ആയുസ്, നമുക്ക് കിട്ടിയിരിക്കുന്ന 60ഉം 70ഉം ഒക്കെ വരുന്ന വയസ്സുകളെ സംബന്ധിച്ചിടത്തോളം അത് അനുഗ്രഹമാണ്, നമ്മുടെ സ്വാതന്ത്ര്യമാണ്. നമുക്ക് അള്ളാഹു നൽകുന്ന ഇബാദത്തിന് വേണ്ടി നൽകുന്ന, കർമ്മനിരതരാകാൻ വേണ്ടി നൽകുന്ന അനുഗ്രഹങ്ങളാണ്. അതുകൊണ്ടാണ് അള്ളാഹു ചോദിക്കുന്നത്, അള്ളാഹു നമ്മളോടും ചോദിക്കുന്നുണ്ട്, അവലം നുഅമ്മിർക്കും മാ യതദക്കറു ഫീഹി മൻ തദക്കറ. ബോധമുള്ളവന് ബോധം വരാനുള്ള ആയുസ് ഞാൻ നിങ്ങൾക്ക് നൽകിയില്ലേ? നിങ്ങളുടെ 50ഉം 60ഉം ചോരത്തിളപ്പിന്റെ കാലമൊക്കെ പോട്ടെ, വയസ്സായ കാലത്തെങ്കിലും മരിക്കേണ്ടി വരും. ഇനി എനിക്ക് വേണ്ടി സമ്പാദിക്കണം, എൻ്റെ ആഖിറത്തിന് വേണ്ടി പണിയെടുക്കണം എന്ന് ചിന്തിക്കേണ്ട ഒരു പ്രായം ഞാൻ നിങ്ങൾക്ക് തന്നില്ലേ? അള്ളാഹു ചോദിക്കുന്നു, വജാഅകുമുൽ നദീറു, നിങ്ങൾക്ക് മുന്നറിയിപ്പുകാരനും വന്നിരിക്കുന്നു. നിങ്ങൾ മരിക്കാൻ പോകുന്നു എന്ന അറിയിപ്പ് നിങ്ങൾക്ക് ലഭിക്കുന്നു. എത്രയോ അറിയിപ്പുകളാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കുടുംബം ഇതൊന്ന് മരിച്ചു പോയിരുന്നെങ്കിൽ തടി കിട്ടിയാൽ. ഇപ്പൊ എന്റെ ഇന്നലെ അയൽപക്കത്ത് കേട്ട ഒരു വർത്തമാനം ഞാൻ ഓർത്തു പോവുകയാണ്. രണ്ട് ആമക്കളുള്ള ഒരു ഹിന്ദു കുടുംബത്തിലെ എൻ്റെ അയൽവാസികളിൽപ്പെട്ട ഒരു ചെക്കൻ, അവൻ വാർക്കപ്പണിക്ക് പോയിട്ട് മുകളിൽ വീണിട്ട് കാല് തുടയെല്ല് പൊട്ടി. അപ്പൊ തുടയെല്ല് പൊട്ടിയിട്ട് അവൻ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ. അപ്പൊ അനുജൻ പറയത്ര, അത് തോടുക്കാൻ അങ്ങോട്ട് തീർന്നു പോയിരുന്നെങ്കിൽ ഇനി മുതൽ ഓരി വെക്കുമ്പോ രണ്ടോ ഓരി വെക്കാണ്ട് കഴിഞ്ഞേനെ. നമ്മുടെ സഹോദരന്മാരുടെ നിലപാടായി പറയുന്നത്, ഇതോടുക്കാൻ ഏട്ടൻ തോടുക്കാണ്ട് പോയിരുന്നെങ്കിൽ മുതൽ ഓരി വെക്കാണ്ട് കഴിഞ്ഞേനെ. അനുജൻ ഇതുവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഏട്ടനെ ആസ്പത്രിയിൽ കാണാൻ അനുജൻ പോയിട്ടില്ല. ഇത് നമ്മുടെ നാട്ടിൽ ഇന്ന് നടക്കുന്ന അവസ്ഥയായി പറയുന്നത്. ഇത് ഹിന്ദുവിനെ കുറ്റം പറയാൻ വേണ്ടി പറഞ്ഞല്ല, മുസ്ലിം പറഞ്ഞിട്ടില്ലെങ്കിലും അവന്റെ ഈ മനസ്ഥിതി അതായി മാറുകയാണ്. നഅൂദുബില്ലാ, അള്ളാഹ് കാത്തുരക്ഷിക്കുമാറാവട്ടെ. ആ നിലയിലേക്ക് നമ്മളെ കഥപ്പതിച്ചു പോയി. നമ്മുടെ വാപ്പയും ഉമ്മയും മാതാപിതാക്കളും സഹോദരന്മാരും സാഹോദര്യ ബോധവും ഒക്കെ നഷ്ടപ്പെട്ടു. വജാഅകുമുൻ നദീറു, നിങ്ങൾക്ക് ദുർബലത വന്നു, നരച്ചു, വയസ്സായി, ആരോഗ്യം ക്ഷയിച്ചു. എന്നിട്ടും നിസ്കരിക്കാൻ വരാത്ത, എന്നിട്ടും പള്ളിയിലേക്ക് വരാത്ത, എന്നിട്ടും ആ പലകത്തിട്ടിലോ ബസ് സ്റ്റോപ്പിലോ ആ വൃദ്ധ വയസ്സന്മാരുടെ പലകയിലോ ഇരുന്ന് സമയം കളയുന്ന മനുഷ്യന്മാർ ആലോചിക്കുക. നിങ്ങൾ ഇങ്ങനെ മാനസിക രോഗികളായി മാറിയാൽ ഈ സമൂഹം നിങ്ങളെ അവഗണിക്കുകയാണ്. നിങ്ങൾക്ക് ഭാര്യക്ക് നിങ്ങളെ വേണ്ട, മക്കൾക്ക് നിങ്ങളെ വേണ്ട എന്ന അവസ്ഥയിലേക്ക് വരും. ഇപ്പോഴാ നിങ്ങൾ നിസ്കരിക്കേണ്ടത്. ഇതുവരെ പോയതൊക്കെ പോട്ടെ, നിസ്കരിച്ചില്ലെങ്കിൽ പോട്ടെ, ഇബാദത്തില്ലെങ്കിൽ പോട്ടെ, ഇനിയെങ്കിലും ഒന്ന് നന്നാവാൻ വയസ്സായ ആളുകൾ, 60 കഴിഞ്ഞവർ, 70 കഴിഞ്ഞവർ എത്രയോ ഈ മഹല്ലത്തിലുണ്ട്. അവർക്ക് കഴിയണം ഇനിയെങ്കിലും ഒന്ന് പള്ളിയിൽ വരാൻ. 5 നേരം പള്ളിയിൽ വരുന്ന ഒരാൾക്ക് പണിയില്ല എന്ന തോന്നൽ വരൂല. അവന്റെ മനസ്സ് ദുർബലമാകൂല, അവൻ മാനസിക രോഗിയാകൂല, അവൻ വീട്ടിൽ വിലയില്ലാത്തവനാകൂല. അവൻ ളുഹ്ർ നിസ്കരിച്ച് വീട്ടിൽ ചെല്ലുമ്പോ ഭാര്യയും മരുമക്കളോ അല്ലെങ്കിൽ മക്കളോ ചോറ് വിളമ്പി വെച്ച് കാത്തിരിക്കാൻ തയ്യാറാവും. കാരണം വാപ്പ പള്ളിയിൽ പോയിട്ട് വരുമ്പോ നിസ്കാരം കഴിഞ്ഞ് വരിക വാപ്പ. ഇതല്ല, കണ്ടവരെയൊക്കെ ഈബത്തും നമീമത്തും പറഞ്ഞിട്ട് ആ പലകയിലിരിക്കുന്ന റോഡ് സൈഡിലിരുന്ന് ഈബത്തും നമീമത്തും പറയുന്ന ആ വാപ്പാക്കൊന്ന് ചോറ് വിളമ്പി വെക്കാൻ മക്കളെയും മരുമക്കളെയും കിട്ടിയെന്ന് വരൂല. നമ്മൾ നന്നാവുക. നമ്മുടെ വയസ്സന്മാര് ഈ ചിന്താഗതി ഒന്ന് മാറ്റിയെടുക്കണം. 5 നേരം നിസ്കരിക്കണം. ഇനിയുള്ള മരിക്കുന്നത് വരെയുള്ള എപ്പോഴാ മരിക്കാന്നും പറയാൻ പറ്റൂലല്ലോ, ആർക്കും പറയാൻ കഴിയില്ല. അള്ളാന്റെ റസൂല് പറഞ്ഞത് 60-ന്റെയും 70-ന്റെ ഇടയിലാണ് എന്റെ സമുദായത്തിന്റെ ആയുസ് എന്നാ. പരമാവധി കിട്ടിയാൽ 70, 70-ലേറെ കിട്ടുന്നതൊക്കെ ബോണസാ. അത് അള്ളാഹു നൽകുന്ന ഒരു ഔദാര്യമാണ്. അതൊക്കെ ഇബാദത്തിന് വേണ്ടി ചെലവഴിക്കുക. അല്ലാതെ പണിയൊന്നുമില്ലാന്നും പറഞ്ഞ് റോഡ് സൈഡില് മേപ്പിട്ട് നോക്കിയിരുന്നാൽ അവൻ മനുഷ്യനല്ല. മനുഷ്യത്വം എന്തെന്ന് അവന് തിരിഞ്ഞിട്ടില്ല. അങ്ങനെ വാർദ്ധക്യകാലം നശിപ്പിക്കപ്പെടേണ്ടതല്ല, അത് ഉപയോഗപ്പെടുത്തേണ്ടതാണ്. ആ നിലയിലേക്ക് ചിന്തിക്കുക. പരിശുദ്ധ ഖുർആൻ പറയുന്നു, അലം യഅനി ലില്ലദീന ആമനു, സത്യവിശ്വാസികൾക്ക് സമയമായില്ലേ?
അല്ല ചോദിക്കുകയാണ് ഖുർആനിലൂടെ, അലം യഅനി ലില്ലദീന ആമനു അൻ തഖ്ശഅ ഖുലൂബുഹും ലിദിക്രില്ലാ. അള്ളാഹുവിനെ ഓർക്കാനും അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാനും അവരുടെ മനസ്സുകൾ പേടിക്കാൻ സമയമായില്ലേ? 60 വയസ്സായില്ലേ? 70 ആയില്ലേ? ഇനിയെങ്കിലും മരിക്കണമെന്ന ബോധവും ചിന്തയും നിങ്ങൾക്ക് വരാത്തതെന്ത് എന്ന് അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ ചോദിക്കുന്നതും അതുകൊണ്ടാണ്. അതുകൊണ്ട് എന്റെ മുഅ്മിനുകളെ, നമ്മൾക്ക് അവസ്ഥ മാറണം. ഇനി എപ്പോഴാ നമ്മൾ നിസ്കരിക്കുക എന്ന് ചിന്തിക്കേണ്ട, ഇപ്പൊ തന്നെയാണ് അതിന്റെ സമയം. ഇതുവരെ പോയതൊക്കെ പോട്ടെ, നമ്മുടെ വാർദ്ധക്യം, ഈ വയസ്സായ കാലം, ഇപ്പൊ നമ്മൾ ഏതായാലും പണിക്ക് പോകുന്നില്ല, ജോലിക്ക് പോകുന്നില്ല, വേറെ ഉത്തരവാദിത്തങ്ങളില്ല. പക്ഷെ നമ്മൾ വീട്ടുകാർക്ക് ഭാരമാകാതിരിക്കണമെങ്കിൽ, കുടുംബക്കാർ നമ്മളെ ശപിക്കാതിരിക്കണമെങ്കിൽ, ഭാര്യയും മക്കളും നമ്മളെ ഒന്നിനും കൊള്ളാത്ത ഏഴാം കൂലികളായി മാറ്റി നിർത്താതിരിക്കണമെങ്കിൽ നിങ്ങൾ പൂർണ്ണ മുഅ്മിനുകളാവുക. 5 നേരം നിസ്കരിക്കുക, ഇബാദത്ത് ചെയ്യുക, പള്ളിയുമായി ബന്ധപ്പെട്ട് ജീവിച്ചാൽ തീർച്ചയായും നിങ്ങൾ അംഗീകരിക്കപ്പെടുക തന്നെ ചെയ്യും. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ, അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വഗ്ഫിർ ലനാ വലിവാലിദീനാ യാ.